ഗേറ്റഡ് വില്ല കമ്മ്യൂണിറ്റിക്കകത്ത് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി ഫോർ ബി എച്ച് കെ വീടുകൾ അന്വേഷിക്കുന്നവർക്ക് തിരഞ്ഞെടുക്കാനാവുന്ന നല്ലൊരു ഓപ്ഷനുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ ആലുവ പെരുമ്പാവൂർ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് ഉദ്ദേശം ഒന്നര കിലോമീറ്റർ മാത്രം ദൂരത്തിലായി പോഞ്ഞാശ്ശേരിയിൽ വിശാലമായിട്ടുള്ളൊരു ഗേറ്റഡ് വില്ല കമ്മ്യൂണിറ്റിക്കകത്ത് നാല് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി അഞ്ഞൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സഹിതമാണ് ഈ മനോഹര വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഏകദേശം ഇരുപതോളം വ്യത്യസ്ത ബഡ്ജറ്റിലുള്ള വീടുകൾ ഉള്ള ഈ വില്ല കമ്മ്യൂണിറ്റിയിലെ ഇനി വിൽക്കുവാനുള്ളതും താമസക്കാരനെ കാത്തിരിക്കുന്നതുമായിട്ടുള്ള അവസാന വീടാണ് താങ്കളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വാസ്തു നിയമപ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ എലിവേഷൻ ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കും മെയിൻ ഡോർ ദർശനം വരുന്നത് വടക്ക് ഭാഗത്തേക്കുമാണ്. വീടിന് മുൻഭാഗത്തായി അഞ്ച് മീറ്ററോളം വീതിയുള്ള ഇന്റേണൽ ടൈൽ റോഡാണ് നമുക്ക് ലഭിക്കുന്നത്. നല്ലൊരു ബോക്സി കണ്ടംപററി എലിവേഷനാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നതും. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്തെ മഹാപ്രളയങ്ങൾ എത്തിനോക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ മനോഹര വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നതും. വീടിന് മുൻഭാഗത്തായി നീളമേറിയ സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകളാണ് നൽകിയിട്ടുള്ളത്. ഈ ഗേറ്റുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുക കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ചിരിക്കുന്ന ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള കാർപോർച്ചിലേക്കും മുൻഭാഗത്തെ മുറ്റത്തേക്കുമാണ്. മനോഹരമായിട്ടാണ് ഈ ഭാഗം സംവിധാനിച്ചിരിക്കുന്നത്. രണ്ട് വലിയ വാഹനങ്ങൾ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം ഈ ഡെഡിക്കേറ്റഡ് കാർപോർച്ചിലും വീടിൻ്റെ വിശാലമായ മുറ്റത്തുമായി നമ്മെ കാത്തിരിക്കുന്നു. കുടിവെള്ള സ്രോതസ്സിനായി ഈ വീട്ടിൽ പ്രയോജനപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. ആലുവ പെരുമ്പാവൂർ സ്റ്റേറ്റ് ഹൈവേ പതിനാറിൽ നിന്ന് ഉദ്ദേശം ഒന്നര കിലോമീറ്ററും പെരുമ്പാവൂർ ടൗണിൽ നിന്ന് നാല് കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് ഏഴര കിലോമീറ്ററും കിഴക്കമ്പലം ടൗണിലേക്ക് എട്ടര കിലോമീറ്ററും ആലുവ മെട്രോ റെയിൽവേ സ്റ്റേഷനിലേക്ക് പതിമൂന്ന് കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് പതിനഞ്ച് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് പതിനെട്ട് കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുള്ള വഴിദൂരം വരുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി ഫോർ ബി എച്ച് കെ വീടുകൾ അന്വേഷിക്കുന്നവർ നേരിടുന്ന പ്രധാന പ്രശ്നം അത്തരം വീടുകളെല്ലാം ഒരു ഒറ്റപ്പെട്ട ഏരിയയിലായിരിക്കും കൂടുതലായി നിർമ്മിക്കപ്പെടുക എന്നതാണ്. എന്നാൽ മനോഹരമായിട്ടുള്ള വീടുകൾ അണിനിരത്തി പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന വലിയൊരു വില്ല കമ്മ്യൂണിറ്റിയിലാണ് ഈ വീട് നിലകൊള്ളുന്നതും. വീടിന് മുൻഭാഗത്തായി ടൈലുകൾ പാകിയ നീളമേറിയ വലിയൊരു സിറ്റൗട്ടാണ് നൽകിയിട്ടുള്ളത്. വീടിന് മുൻഭാഗത്തായി മനോഹരമായിട്ടുള്ള ടെക്സ്ചർ വർക്കുകളോട് കൂടിയിട്ടുള്ള ഭിത്തിയാണ് നമ്മെ സ്വാഗതം ചെയ്യുന്നത്. വടക്ക് ഭാഗത്തേക്ക് ദർശനം വരത്തക്ക രീതിയിൽ പൂർത്തീകരിക്കപ്പെട്ട ഇരട്ടപ്പാളിയിൽ തീർത്ത മെയിൻ ഡോറുകൾ തുറന്ന നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള ഒരു ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. മൂന്ന് പാളികളുടെ ഇരട്ട ജനാലകളാണ് ഈ ഭാഗത്ത് നൽകിയിട്ടുള്ളത്. വലിയൊരു കോർണർ സെറ്റ് തന്നെ സ്ഥാപിക്കുവാനുള്ള വിശാലത നമുക്ക് ഈ ഭാഗത്ത് ലഭിക്കുന്നുണ്ട്. മുൻഭാഗത്തെ ഭിത്തിയിലായി മൾട്ടിവുഡിൽ തീർത്ത ഒരു ടി വി യൂണിറ്റും നമുക്കായി കരുതി വച്ചിരിക്കുന്നു. വീടിൻ്റെ ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം പത്തോളം പേർക്ക് ഇരുന്ന് സുഖമായി ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായിട്ടാണ് ഈ ഭാഗം നൽകിയിട്ടുള്ളത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി ടേബിൾ ടോപ്പ് ആയി സംവിധാനിച്ചിരിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു വാഷ് കൗണ്ടറും നമ്മെ സ്വാഗതം ചെയ്യുന്നുണ്ട്. കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്ന് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന അത്യാവശ്യം വലിയൊരു കിച്ചണിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ബെർത്തുകളെല്ലാം സ്ഥാപിച്ചിരിക്കുന്ന ഈ ഭാഗത്ത് ഗാംഭീര്യം തുളുമ്പുന്ന തരത്തിലുള്ള കബോർഡുകളും നിരവധി സ്റ്റോറേജോടുകൂടി നമ്മെ കാത്തിരിക്കുന്നു. ഇവിടെ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ്. ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ഈ ബെഡ്റൂമിനായി ഒരുക്കി നൽകിയിട്ടുള്ളത്. മൂന്ന് പാളിയുടെ ഇരട്ട ജനാലകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ബെർത്ത് കൂടി നമുക്കായി സംവിധാനിച്ചിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ നിന്ന് വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. പന്ത്രണ്ടടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ഈ ബെഡ്റൂമിനായി ഒരുക്കി നൽകിയിട്ടുള്ളത്. രണ്ട് പാളിയുടെയും മൂന്ന് പാളിയുടെയും ജനാലകളാണ് ഈ ബെഡ്റൂമിലും നൽകിയിട്ടുള്ളതും. ബാത്ത് അറ്റാച്ച്ഡായി തന്നെ സംവിധാനിച്ചിരിക്കുന്ന വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്. ടൈലുകളാണ് സ്റ്റെയറിൽ നൽകിയിട്ടുള്ളത്. എസ് സ്ക്വയർ ട്യൂബിൽ തീർത്ത കൈവരികൾ പിടിച്ച നമ്മൾ നേരെ എത്തി നിൽക്കുക ചെറിയൊരു ഇടനാഴിയിലേക്കാണ്. ഇവിടെ നിന്നുമാണ് വീട്ടിലെ മൂന്നാമത്തേതും നാലാമത്തേതുമായ ബെഡ്റൂമിലേക്കുള്ള എൻട്രി നമുക്ക് ലഭിക്കുന്നത്. വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ മനോഹരമായിട്ടുള്ള പറഗോളകൾ ഉള്ളതിനാൽ തന്നെ ധാരാളം പ്രകാശം നമുക്ക് പകൽ സമയങ്ങളിൽ ഈ വീട്ടിൽ ലഭ്യമാണ്. ഫസ്റ്റ് ഫ്ലോറിലെ വീട്ടിലെ ഒന്നാമത്തേതും വീട്ടിലെ മൂന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്.
പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയും നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഒരുക്കി നൽകിയിട്ടുള്ളതും. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ അവസാനത്തേതും നാലാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. പതിമൂന്നടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. മൂന്ന് പാളിയുടെ ഒരു ജനാലയും രണ്ട് പാളിയുടെ വലിയൊരു ജനാലയുമാണ് ഈ ബെഡ്റൂമിൽ ഒരുക്കി നൽകിയിട്ടുള്ളത്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് ബാൽക്കണി ഭാഗത്ത് നിൽക്കും അവിടെ നിന്ന് യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്കുമാണ്. നാല് CENT ORIGINAL LAND ഇൽ ആയിരത്തി അഞ്ഞൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില അൻപത്തി മൂന്ന് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളാണ്. വിശാലമായിട്ടുള്ളൊരു ഗേറ്റഡ് വില്ല കമ്മ്യൂണിറ്റിയിൽ ബഡ്ജറ്റ് വിലയ്ക്ക് സ്വന്തമാക്കുവാൻ കഴിയുന്ന ഈ വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന ആ വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. മറ്റൊരു പുതിയ വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.